നമസ്കാരം. നീണ്ട 10 വർഷത്തിനു ശേഷം ലോക്സഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടി. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവരോധിച്ച രാഹുൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ റോളിൽ കസറുകയാണെന്നാണ് അണികൾ പറയുന്നത്. നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവ് ഗാന്ധിയുടെയും പാരമ്പര്യം പിന്തുടർന്ന് പ്രധാനമന്ത്രിയാകാൻ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ പഠിച്ച പണി 18ഉം പയറ്റിയെങ്കിലും ഫലം കണ്ടില്ല. പ്രധാനമന്ത്രിയാവുക എന്ന സ്വപ്നം തകർന്നെങ്കിലും ഇനിയും സമയമുണ്ടെന്ന് സ്വയം ആശ്വസിക്കുകയാണ് കോൺഗ്രസിന്റെ യുവ നേതാവ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര മാധ്യമങ്ങളിൽ വളരെ ചർച്ചയായ വാർത്തയായിരുന്നു. യാത്രക്കിടെ അദ്ദേഹം ബോഡി ഡബിളിനെ ഉപയോഗിച്ചുവെന്നും ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ബോഡി ഡബിളിനെ ഉപയോഗിച്ചോ ഇല്ലയോ എന്ന് അറിയില്ലെങ്കിലും രാഹുൽ ഗാന്ധിയുടെ അസാധാരണ രൂപസാദൃശ്യമുള്ള നിരവധി പേരുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇരട്ടയാണെന്ന് തോന്നിക്കും വിധത്തിലുള്ള ചെറുപ്പക്കാരുടെ വീഡിയോകൾ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. പലരും ഈ രൂപസാദൃശ്യം വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് വൈറലാകാൻ വേണ്ടി തന്നെ. ഒരിടയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ അതേ രൂപസാദൃശ്യമുള്ള ഫൈസൽ ചൗധരി എന്ന വ്യക്തി ഈ രൂപസാദൃശ്യത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായിരുന്നു ഫൈസൽ ചൗധരി. ധാരാളം പേർ താൻ രാഹുൽ ഗാന്ധിയാണെന്ന് തെറ്റിദ്ധരിച്ച് തന്നോടൊപ്പം സെൽഫി എടുക്കാറുണ്ട് എന്നൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കഥയാണ് 35-കാരനായ പ്രശാന്ത് സേത്തിക്ക് പറയാനുള്ളത്. ഒറ്റ നോട്ടത്തിൽ രാഹുൽ ഗാന്ധി തന്നെ എന്ന് തോന്നിപ്പോകുന്ന രൂപമാണ് പ്രശാന്ത് സേത്തിയുടേത്. എന്നാൽ താൻ രാഹുൽ ഗാന്ധിയെ പോലുണ്ടെന്ന് ആളുകൾ പറയുന്നത് ഇയാൾക്ക് ഇഷ്ടമേ അല്ല. BJP പ്രവർത്തകനായ ഇദ്ദേഹം തന്റെ രൂപം മാറ്റാനായി 20 കിലോയാണ് കൂട്ടിയത്. ഹെയർ സ്റ്റൈലും മാറ്റി. എന്നിട്ടും രാഹുലിനെ പോലെ ഉണ്ടല്ലോ എന്ന് ആളുകൾ പറയുന്നത് പ്രശാന്തിന് വെറുപ്പാണ്. ബോളിവുഡിൽ പുറത്തിറങ്ങിയ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ രാഹുലായി അഭിനയിക്കാൻ വരെ ഓഫർ കിട്ടിയിട്ടും അദ്ദേഹം അത് നിരസിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ രൂപസാദൃശ്യമുള്ളയാളായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും അദ്ദേഹം ഒരു ദേശീയ നേതാവാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ ഒരു BJP അനുഭാവിയാണ്. ഞാൻ നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നു എന്ന് പ്രശാന്ത് പറയുന്നു. മറ്റുള്ളവർ താൻ രാഹുൽ ഗാന്ധിയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ തനിക്ക് ഇഷ്ടമല്ലെന്നും അതിനാലാണ് രൂപം മാറ്റാൻ ശ്രമിക്കുന്നതെന്നും പ്രശാന്ത് വ്യക്തമാക്കി. എന്തായാലും ഈ 35-കാരന്റെ രോദന കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.